Hello, welcome to new video. Evening ആയപ്പോൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് കഴിക്കാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ യൂട്യൂബ് എടുത്ത് സ്നാക്സ് വിത്ത് ബ്രെഡ് എന്ന് സെർച്ചിങ് തുടങ്ങി. അങ്ങനെ കണ്ട 2-3 റെസിപ്പീസും പിന്നെ എൻ്റേതായ റെസിപ്പിയൊക്കെ ആഡ് ചെയ്തിട്ട് ഞാനൊരു bread sandwich ഉണ്ടാക്കി കേട്ടോ. Fried bread sandwich. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ബ്രെഡ്, 2-3 എഗ്ഗ്. ബ്രെഡ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എഗ്ഗിലോട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഈ ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്രൈ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന പാത്രം എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് വാങ്ങിച്ചത് ട്രെൻഡ് വേൾഡിൽ നിന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അത്യാവശ്യം ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്ന കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ഫില്ലിങ് തുടങ്ങാം. അപ്പോൾ ഒരു കുക്കുംബർ, ഒരു ക്യാരറ്റ്, തക്കാളി. അപ്പോൾ ഒരു കുക്കുംബർ, ഒരു ക്യാരറ്റ്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സാൻഡ്വിച്ചിനെ ഒന്ന് ഒരുക്കിയെടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് ബ്രെഡ് എടുത്ത് ടൊമാറ്റോ സോസും മയോണൈസും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വെജിറ്റബിൾസ് വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ വീണ്ടും കുറച്ച് മയോണൈസും ടൊമാറ്റോ സോസും കൂടിയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. Then next bread എടുത്ത് മിക്സ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. അടിപൊളി സാൻഡ്വിച്ചാണ് കേട്ടോ. മയോണൈസും ടൊമാറ്റോ സോസിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ സാൻഡ്വിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ.